ഹലോ, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് സദ്യകളുടെ താരമായിട്ടുള്ള എലിശ്ശേരിയാണ്. അപ്പോൾ എലിശ്ശേരി ഇഷ്ടമല്ലാത്ത ആരും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എല്ലാവർക്കും എൻ്റെ thanks. പുതിയതായിട്ട് വന്നിട്ടുള്ള എല്ലാ കൂട്ടുകാർക്കും സ്പെഷ്യൽ thanks. അതുപോലെ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് ഒരു ടു ഫിഫ്റ്റി എം എൽ വന്നിട്ട് വൻ പയർ ഞാൻ വെള്ളത്തിലിട്ട് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഒരു ഹാഫ് ആൻ അവർ. അതിനുശേഷം അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ വന്നിട്ട് മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിന് വന്നിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ടു ഫിഫ്റ്റി ഗ്രാം വന്നിട്ട് മത്തങ്ങയും കൂടിയിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു എട്ടോ ഒമ്പതോ അല്ലി വന്നിട്ട് വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു കാൽ കഷ്ണം വന്നിട്ട് പച്ചക്കായ. അതൊക്കെ വെന്ത് വരുന്ന സമയത്തിനുള്ളിൽ അരപ്പിനായിട്ട് ഒരു കാൽ കപ്പ് തേങ്ങ, ഒരു ടീസ്പൂൺ വന്നിട്ട് ജീരകം, രണ്ട് പച്ചമുളകോ രണ്ടോ മൂന്നോ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം അരപ്പൊക്കെ ഒന്ന് അരച്ചെടുക്കാം. പിന്നെ വന്നിട്ട് ആ സമയത്തിനുള്ളിൽ പയറും മത്തങ്ങയും കായയും കൂടിയിട്ട് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അരച്ച് വച്ചേക്കുന്ന അരപ്പും കൂടിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങയുടെ പച്ച സ്മെല്ലൊക്കെ പോകുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. അത് ഒന്ന് നല്ലപോലെ തിളക്കട്ടെ. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ വന്നിട്ട് പുളിവെള്ളം കൂടിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കാൽ ടീസ്പൂൺ വന്നിട്ട് ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള വറവ് ചേർക്കാം. അതിന് കടുക്, അതുപോലെ തന്നെ സബോള, പിന്നെ വന്നിട്ട് തേങ്ങ വന്നിട്ടൊരു കാൽ കപ്പ്, കറിവേപ്പില, രണ്ട് ടീസ്പൂൺ വന്നിട്ട് നെയ്യും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഒരു ഗോൾഡൻ ബ്രൗൺ ആവണ വരെ റോസ്റ്റ് ചെയ്യാം. അപ്പം നമ്മളുടെ വറവ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ വറവ് വന്നിട്ട് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ സിമ്പിളായിട്ടുള്ള സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഇതുപോലെ ട്രൈ ചെയ്യാത്തവർ അറിയുന്നവർ സ്കിപ്പ് ചെയ്യുക. Bye bye, take care all.